ആട്ടക്കലാശത്തിലുടനീളം മൗനം പൂണ്ട തെയ്യങ്ങൾ അർത്ഥപൂർണമായ വാക്കുകൾ കൊണ്ട് തനതായൊരീണത്തിൽ തൊഴുതു നിൽക്കുന്ന ഭക്തരോട് ഉരിയാടി അനുഗ്രഹിക്കുന്നത് കാണാൻ എന്ത് ചന്തമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിൽ തന്നെ തികച്ചും ഗ്രാമീണ ഭാഷയിലുള്ള മുത്തപ്പന്റെ ഉരിയാട്ടിന് പ്രത്യേകതകൾ ഏറെയാണ്. കളിക്ക് കാക്കപ്പൊന്ന്, കാര്യത്തിന് കാഞ്ചനം, മുമ്മാരത്തെ പല്ലുകൊണ്ട് വെളുക്കെ ചിരിക്കും, അണലിലെ പല്ലുകൊണ്ടൊതുക്കും. കൈതമുണ്ടക്ക് തടവിയ പ്രകാരത്തിലാ മുത്തപ്പന്റെ അനുഭവം. താഴോട്ടും തടവിക്കൂടാ, മേലോട്ടും തടവിക്കൂടാ, അങ്ങനെയല്ലേ മടയാ? ദത്തൊന്ന്, പെറ്റതൊന്ന്, ഒക്കത്തെടുത്തതൊന്ന്, മുൻകയ്യെ പിടിച്ചതൊന്ന്, ഈ വകഭേദം മുത്തപ്പനില്ല. വന്നോരെ മടക്കണ്ട, പോയോരെ വിളിക്കണ്ട. കാട്ടിൽ കണ്ടാൽ കാട്ടാളവേഷം, വീട്ടിൽ കണ്ടാൽ ധർമ്മദൈവം. എന്താ അങ്ങനെയല്ലേ മടയാ എന്ന് വിളിച്ചുരിയാടുന്ന പ്രശസ്തമായ ചില വാക്കുകളാണ് ഇവയൊക്കെ. മറ്റു തെയ്യങ്ങളുടെ ഭാഷ പോലെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല മുത്തപ്പന്റെ ഭാഷ എന്ന് സാരം. മുത്തപ്പന്റെ കുറച്ച് ഉരിയാട്ടുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മുഴുവനായും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ഇതെല്ലാം തന്ന് നമ്മളെ സഹായിക്കുക.
അതല്ലേ ഇവിടെ സങ്കടം. അത് ഒറ്റ മനസ്സായിട്ട് നടക്കുവാനുള്ളൊരു ഭാഗ്യം അതല്ലേ ഞങ്ങളെ ദൈവമായിട്ട് ഞങ്ങൾ വരേണ്ടത്. അതിനുള്ളൊരു മനസ്സ് ഇവിടെ കൊടുത്താപ്പുറം ഞാൻ ഇരിക്കട്ടെ. അത് അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ സന്നിധാനം ഭേദമായിട്ട് വന്ന് ഇവിടെ ചേർന്ന് നിൽക്കൂലേ?
ജടാധാരിയാ അല്ലേ? ജടാധാരിയാന്ന്. എന്തെങ്കിലും വേണ? ബെല്ലും വേണ? മടയാ മടയാ മടയിൽ കൊടുത്തു. ഓ അല്ല, തന്നെ ഒരുപാട് നേരം വിളിച്ചു കണ്ടില്ല. മനീഷ ഉണ്ടോ ഇപ്പോ? ബച്ചിയാത് മനീഷ ബച്ചിയാ. ക്ഷയമില്ലാത്ത കല്ലാടി കോം കണ്ണോടെ നോക്കണ്ട കേട്ടോ. ആ കോം കണ്ണോട് ആരോ നോക്കുന്നുണ്ട് അങ്ങ് ദൂരെ. മടയാ ആ എന്റെ കല്ലാടിക്ക് എന്തെങ്കിലും വേണമെന്നോ അല്ലേ? ഇല്ലത്തേക്കില്ല തമാവൻ ദൈവം കതിരൂർപുരം പോയ വൈക്കാന്ന് അല്ലേ? അല്ലേ? ഇല്ല തമാവൻ ദൈവം കതിരൂർപുരം പോയ വയ്യല്ലേ ഇത്?
അതെ,
ആ വയ്യേതാന്ന് കുറുമ ഭരതം കുന്നും കുറുമാത്തൂരെല്ലാം പോയിട്ട് അത് പോയിന് എടുത്തേക്ക് അമ്മാമന്റെ അടുത്തേക്കാ പോയിന് ഇല്ലേ? ആ അവിടെ നിന്നാന്ന് പ്രണയം ഉണ്ടായിന് ആരോട്?
ചെമ്പരത്തിയോട്.
ചെമ്മരത്തിയോട്. അതെല്ലാം കഴിഞ്ഞു. എന്റെ കല്ലാടി കഥെല്ലാം കഴിഞ്ഞില്ലേ?
അന്നേരം അതുപോലെ തന്നെയാണ് പണിയെടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരാണ്.
കഴിഞ്ഞുവാ അല്ലേ? അല്ലേ പറയാ.
അങ്ങനെയല്ലേ പറഞ്ഞിന്? മേലെടുത്ത് അല്ലേ, മേലെടുത്ത് കുമരച്ചന്റെ അല്ലേ, മേലെടുത്ത് കുമരച്ചന്റെയും പരക്കയിൽ ചക്കിയുടേതാകുന്ന അല്ലേ മകനായി ജനിച്ചുകൊണ്ട് മന്നപ്പൻ അല്ലേ, പരക്കയിലെത്ത് മന്നപ്പൻ അല്ലേ, അങ്ങനെ ഇരിക്കുന്ന ഹൃദയത്ത് അല്ലേ.
ചെറുകാപുരത്ത് വെച്ചൊരു ചന്തങ്ങിന്റെ അല്ലേ പണിയെടുക്കാത്തവർക്ക് ചോറ് കൊടുക്കണ്ടെന്നാ പറഞ്ഞിനി.
ആ
പണിയെടുപ്പാൻ പണിപ്പണ്ടാണ്ടി പറ്റില്ലെന്നാ അല്ലേ, ത്വരമെടുക്കാൻ ത്വരക്കാരുടെ മൗനമല്ല എന്നാണ്. എന്നാണ് ചെറുകാപുരത്ത് ചന്തങ്ങോട് ചാരിയവില് ചവിട്ടിട്ട് പൊളിക്കുമായിരുന്നു.
പണിയെടുക്കാതിരിക്കുന്ന ചോറ് കൊള്ളാം. ആ വാ,
ആ അതുമല്ല അല്ലേ മനീഷ,
തന്നെ മറന്ന് സ്ഥലം മറന്ന് ഉറങ്ങിപ്പോലെ വാ എല്ലാടി.
മനുഷ്യ ഇവിടെ ഒന്നും കാണാനുണ്ടാവില്ല,
ആ അതാ തന്നെ പറഞ്ഞിട്ട് അല്ലേ, സ്ഥലം മറന്ന് ഉറങ്ങിയിട്ട് അല്ലേ, ചങ്ങാതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ.
കാര്യമില്ല.
ആ
അതാണ് പറഞ്ഞു വരുന്നത്. വേഷങ്ങള് അല്ലെ, ഒരുപാട് വേഷാണ് അല്ലേ.
അതാ
പിതാവും പാരമ്പര്യവും ഒരുപാട് അനുവർത്തിച്ചിരിക്കുന്ന വലിയ അല്ലേ ജ്ഞാനസാഗരത്തിൻ്റെതായിരിക്കുന്ന ഒരു എണ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ, അധ്വാനിക്കുന്നുണ്ട് അല്ലേ. ദേവവാദിയാന്ന് അല്ലേ, അല്ല അസുരവാദിയ ചെണ്ട ദേവവാദിയാന്നോ അസുരവാദിയാന്നോ? നിങ്ങൾ അസുരവാദിയാന്ന്, നിങ്ങൾ അസുരവാദിയാന്ന് അല്ലേ, ചെണ്ട അസുരവാദിയല്ലേ. എങ്കിലും അതൊക്കെ അല്ലേ ഒരു സജ്ജന സഭക്കതൊക്കെ താളവും മേളവും ആന്നല്ലേ അല്ലേ അല്ലേ അല്ലേ. കാലിന് കൊട്ടല അല്ല, കൊട്ടലിന് കാല, കൊട്ടുകാലാതാ കൊട്ടുകാലാതാ പറഞ്ഞാല് അല്ലേ, പറഞ്ഞാ പറഞ്ഞു എന്നായില്ലാന്ന് അല്ലേ കേട്ടാ. ആ ഇത് രണ്ടുമല്ലേ, നായി തൊഴിയൊന്നുമില്ല.
കൊടുക്കണ്ടേ?
സന്തോഷം.
ഇനി പോണാ
പിന്നെ ചെറുക്കൻ നേരം കൊണ്ടായിക്കോട്ടെ.
അല്പൊന്ന് വേണ്ടേ? അല്പം കുശാസനം കൊടുത്തിട്ടുണ്ടാ? ഇവിടെ ഇല്ലേ കുശാസനം? ഇവിടെ ഇല്ലേ? കൊടുത്താ വിഷമായി പോന്നാണറേ.
ആ
അവിടെ ഒന്നും വേണ്ട. അല്പം പ്രവർത്തിക്കാൻ വന്ന മക്കളല്ലേ അല്ലേ? പ്രവർത്തിക്കാൻ വന്ന മക്കളല്ലേ, എന്തെങ്കിലും കൊടുക്കണ്ടേ?
സമയം വെച്ചുകൊണ്ട് കൊടുത്തു.
മരുന്നിന് കൊടുക്കണ്ടേ അല്ലേ?
ശിശുവിനെ കാണുന്നില്ല, കയ്യോ തൊട്ട് തന്നാട്ടെ.
ആ അല്ലേ, വെറുതെ കൂട്ടണ ഞാൻ.
ശ്രീമാനായിട്ട്
അമ്മ വൈരുത്തം വരുത്താകണം അല്ലേ?
ഐശ്വര്യത്തോടെ വാഴുവാനുള്ളതായിരിക്കുന്ന
ഒരു നിലയിലും മലയിടത്ത് ബുദ്ധിമുട്ട് വരുത്താകണം. നല്ലൊരച്ഛൻ്റെയും അല്ലേ നല്ലൊരു അമ്മയുടേതാകുന്ന മക്കളായി ജനിച്ചുകൊണ്ട് ബന്ധങ്ങളും സ്നേഹങ്ങളും നഷ്ടപ്പെടുത്താകണം.
സർവശ്രേയസ്സും ഭാഗ്യങ്ങളും അല്ലേ എന്നാണ് എന്നുള്ളായിക്കോട്ടെ. സമൃദ്ധിയും ഐശ്വര്യമാൻ തക്കവണ്ണം അല്ലേ.
കൂടപ്പുറപ്പിന് ദുഃഖം വരുമ്പോൾ കൂടെ നിൽക്കാതാക്കുന്നൊരു മനസ്സോടുകൂടെ നിലനിൽക്കുന്ന മക്കളാണ് അല്ലേ?
മനസ്സിൽ പ്രയാസം ആ മുറുക്ക പിടിക്കണ്ടോ അതൊക്കെ
ആരുകൂടെ അവധി അകലീയങ്ങൾ ബന്ധങ്ങൾ നിങ്ങളുടെ പാരമ്പര്യത്തിനകത്ത് പിതാവ് നട്ടു നനച്ച് ബന്ധപ്പെട്ട് പടാവൃക്ഷമായിട്ട് കൽപ്പിച്ചിരിക്കുന്ന അനുഭവമുണ്ട് അല്ലേ?
സ്നേഹബന്ധം വിശ്വാസം അല്ലേ, അത് ദൃഢമാണ്. പിടിച്ചു മാറ്റാലൊന്നും വിട്ടുപോവില്ലേ.
ശങ്കരാചാര്യ പരീക്ഷിപ്പാനായിട്ട് ജ്ഞാനവിദ്യാ ചണ്ണാടവേഷം ധരിച്ചുകൊണ്ട് അല്ലേ സമാരുദ്ധനായിരിക്കുന്ന പടപ്പൊട്ടനും ലോകനാഥനും അല്ലേ കൊള്ളക്കണ്ണ മന്ത്രമുട്ടി അല്ലേ ദശശതന്ധിയുമായിട്ട് വൈരവാദി മന്ത്രമുട്ടി വൃത്തിവനാലും ഉണ്ടെന്ന് കൊള്ളക്കണ്ണ മന്ത്രമുട്ടി എന്നിട്ടിരിക്കുന്ന പേരാണെന്ന് വരും.
ഐശ്വര്യം ആ അതാ പറഞ്ഞ വിട്ടു, അതല്ലേ കൈമുറുക്കം പിടിക്കുന്നത്. ആ ഒരു ബന്ധത്തിന്റെ സത്യം കണ്ടുവാ അല്ലേ. നടന്നു കാണാൻ പരാശ്രയമില്ലാതെ കണ്ട് വേണ്ടതാ. ദൈവത്തിന്റെ കയ്യിലെ മുറുക്ക പിടിച്ചു കരയല്ല
അതുകൊണ്ട് അമ്മയെ നിരിക്കുന്ന ഭക്തിയോടെ എടുക്കുന്ന നിൽക്കുന്നകത്ത് അല്ലേ അമ്മ പരാശക്തിയാകുന്ന മാതാവ് നിങ്ങളുടെ തറവാട്ടിനകത്തുണ്ടല്ലോ.
ചെറുക്കാ. ആ ആവട്ടെ.
അതുകൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നിൽക്കുന്നകത്ത് കൈവിടാക്കണം.
ഇതൊക്കെ അല്ലേ ഔഷധത്തിന്റെ വഴിക്കപ്പുറത്ത് ദിവ്യൗഷധം എന്നിരിക്കുന്ന
എന്നും ക്ഷത്രിയ കുലത്തിന് ശ്രേഷ്ഠ.
കൂടെ പ്രതിഷ്ഠ എൻ്റെ കല്ലാട് ഇവിടെ തീർത്താലും ആർഗമത്യാതെന്ന് ആദരിച്ചിട്ടുണ്ടല്ലോ.
കരുത്ത് പകരാൻ കൂടെയുണ്ട്. വാ,
അതുകൊണ്ട് ഇനിയും ഇനിയും പാരമ്പര്യത്തിനെയും പുരന്മാരെയും പിതാവിനെയും മറക്കാൻ തുടങ്ങുന്നു. ഒന്നും ഐശ്വര്യവും സന്തോഷവും തമ്പുരാൻ കൽപ്പിക്കപ്പെട്ട അല്ലേ?
തിരിച്ചറിവുണ്ടായില്ലേ?
ആ തിരിച്ചറിവുണ്ടായില്ലേ? ഇങ്ങനെ വേണം, അത് ആവശ്യമാണ്, ആവശ്യമാണ് അല്ലേ?
പറയാനാള് വേണം.
അത് പറഞ്ഞിട്ട് പറഞ്ഞു ദൂരത്താണോ?
സഭയിലെ സദസ്സുകളല്ലേ പറയേണ്ടത്, അല്ലാതെ വാതിലടച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
അല്ല, ചെയ്യേണ്ടതല്ലേ?
ഈ ഒരു ആർജവത്തിലേക്ക് വന്നാൽ അല്ലേ വരും, ഇതിന്റെ വയ്യിലെന്നെ ആള് വരും കേട്ടോ.
കയ്യും കയ്യും പിടിക്കേണ്ടതാകുന്ന ഒരു മനസ്സവിടെ ഉണ്ടായാലേ അല്ലേ?
പറയേണ്ടത് കൃത്യമായിട്ടും മുഖത്ത് നോക്കി പറഞ്ഞു, ആരും പഠിക്കൊന്നും വേണ്ട.
അങ്ങനെയാണ് പറയുക.
ഇത് ആർക്കെങ്കിലും സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടാ നിങ്ങൾ പറയുന്നത്.
അല്ല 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 അല്ല,
അവനവന്റെ സുഖത്തിന് വേണ്ടിയിട്ട് സന്തോഷിക്കാനും ആർഭാടത്തിനൊന്നും അല്ല.
ഒന്നുമല്ല,
ഈ തറവാടിൻ്റെതായിരിക്കുന്ന ഐശ്വര്യം കെട്ടുപോയാൽ അല്ലേ തികച്ചും ക്ഷയിക്കും.
ക്ഷയിച്ചു പോയിരിക്കുന്ന ഒരു അനുഭവത്തിനകത്ത് അല്ലേ
എന്താ ബോധ്യപ്പെടാത്തത് നിങ്ങൾക്ക്?
ചറ്റു തളർന്നു പോകും.
അല്ലേ? ക്ഷയിക്കും. അത് ഏതെല്ലാം രൂപത്തിലാ ഭാവത്തിലാ വരുമെന്ന് പറയാൻ കഴിയാ. അപ്പൊ അതിൻ്റെ ഒരു വഴി അതിപ്പോ വന്നില്ലേടാ.
ഇത് പറയാൻ അല്ലെ, നിമിത്തപരമായിട്ട് ഇത് പറയാൻ ആൾക്കാർ വന്നില്ലേ?
അറിയാത്തതുകൊണ്ടല്ല, മനസ്സിലുണ്ടെങ്കിൽ പൂർത്തീകരിക്കാനോ ചേരാനോ ഒരു സൗമനസ്യങ്ങൾ ഉണ്ടാവുന്നില്ല. ഇതല്ലേ പറയും എത്ര ആള് വരേണ്ടതാന്ന്, ആരവിടെ വരുന്നത്? വന്നവര് കേൾക്കുവാന്ന് അല്ലേ? വന്നവര് കേൾക്കുവാന്നല്ലാണ്ട് അതിന്റെ അപ്പുറം അതൊന്നും അല്ലേ. നിങ്ങൾ വന്നു, നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ അനുകൂലം നിങ്ങൾക്കുണ്ടാവും. വരാത്തവരോ കേൾക്കാത്തവർക്ക് അതിന്റെ പ്രതികൂലം അവർക്കുണ്ടാവും. അത് പ്രപഞ്ചത്തിന്റെ ശക്തിയാണ്. ഇവിടെ ഒളിച്ചോടിയിരുന്ന് പോകാൻ കഴിയില്ല, പറ്റുവാ? ഏടെ ഒളിച്ചൂടാ? എന്ത് കവചം തീർത്താലും അതൊക്കെ ക്ഷണിക നേരം കൊണ്ട് പൊട്ടിത്രായി പോവും അല്ലേ? ഇല്ലേ? ഇരുമ്പിന്റെ കവചമൊക്കെ തീർത്തിട്ട് നിന്നിട്ട് എന്താ കാര്യം? ആ അത് പതിവായത് കാര്യം തന്നെ. ഇത് ഇപ്പറഞ്ഞ കാര്യത്തിൻ്റെതായിരിക്കുന്ന ഒരു രണ്ടും കൂടി ചേർത്തു അല്ലെ? ആ ഒരു സംഭാഷണം വന്നിട്ടുണ്ട്. ആ ചെയ്ത് എല്ലാവരും ചെയ്തു.
ചെയ്തോ, എല്ലാവരും ചെയ്തോ, എല്ലാവരും പറഞ്ഞു
ആ എല്ലാവരും ചെയ്തു. ഉള്ളതേ ഉള്ളത് ഉള്ളത്.
ഉള്ളത്. മുത്തപ്പന്റെ കയ്യിൽ കൊണ്ട് 1000 റുപ്യ
കൊടുത്താ ആ ആ
ഇത് അല്ലേ? ഇപ്പൊ എന്റെ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്രേ കരുതിയിട്ടുള്ളേ.
അതേ ഉള്ളൂ.
ആ ചെയ്യൂ,
ചെയ്യും ചെയ്യും. കേട്ടുവാ
ഇല്ലത് ഇല്ലത് കൊടുത്താൽ മതി.
കേട്ടുവാ, കണ്ടില്ലേ? കേട്ടു. ആ
ഇതുപോലെ വരൂടാ.
വാ, പറഞ്ഞത് കേട്ടുവാ, വന്നത് കണ്ടുവാ. പൊട്ടക്കളി പറഞ്ഞ ദേവനാണ്. എന്നാ പൊട്ടന് പറഞ്ഞ എട്ടാന്നേ കേട്ടാ.
എന്തുവാ ആബാലവൃദ്ധം ചെയ്തില്ലേ?
എല്ലാരും ചേർത്തില്ലേ?
ഇവരൊന്നും കരുതിയിട്ടുണ്ടാവില്ല ഇന്നിങ്ങനെ ഒരു അനുഭവം അല്ലേ? തുടങ്ങാനേ വിഷമുള്ളൂ എന്നറിവിത്
ഇനി വരും കേട്ടാ. ഇനി വഴിയിലേക്ക് നിങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ പാതി വഴിക്ക് മടങ്ങാതെ വേണം. ആ ലക്ഷ്യത്തിൽ ഞാൻ എത്തിക്കാം. അതെന്താ വേണ്ടത്? ധനല്ല ഇവിടെ വേണ്ടത്. ഒരു 10-ന് 16ആയിട്ട് ഞാനത് തുടക്കം കുറിച്ച് കഴിഞ്ഞു കേട്ടാ.
സൂക്ഷിക്കുന്നത്.
തോറ്റു മടങ്ങേണ്ടി വരൂല കേട്ടാ.
ആ വാ,
അങ്ങനെ സങ്കല്പിക്കാൻ പറ്റില്ലേ?
അല്ലേ?
<laughs>
കള്ള് കള്ള്. വേണ ഇന്നേ കൊടുത്ത് ശീലിച്ചാലേ നാളെ കിട്ടൂലു. ആ.